അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മർഹബൻ അഹ്ലൻ വസഹല. ഇന്നത്തെ വിഷയം സ്ത്രീകൾക്കുള്ളതാണ്, പുരുഷന്മാരും കേൾക്കണം. നമ്മൾ പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ ഒരുപാട് പ്രാവശ്യം ഗർഭം ഉണ്ടായിട്ടുണ്ട്, 5ഉം 6ഉം പ്രാവശ്യം ഗർഭം ഉണ്ടായിട്ടുണ്ട്, 3 മാസം അല്ലെങ്കിൽ 4 മാസം ആകുമ്പോൾ ഗർഭം അലസിപ്പോവുകയാണ്. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ചികിത്സ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു മാറ്റവും കിട്ടിയിട്ടില്ല, ഗർഭം ഉണ്ടാവും, അങ്ങനെ 4ഉം 5ഉം പ്രാവശ്യം അലസിപ്പോയി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കൽ എൻ്റെ അടുത്തൊരു യമനി വന്നിട്ട് പറഞ്ഞു, ഒരു യമനി വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യക്ക് ഗർഭമുണ്ടാവും, പക്ഷെ 3 മാസം അല്ലെങ്കിൽ 4 മാസം ഉണ്ടാകുമ്പോൾ ഗർഭം അലസിപ്പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതാ യമനിയോട് ഞാൻ ഒരു ക്ലാസ് കേട്ടപ്പോൾ അതിൽ നിന്ന് കിട്ടിയ അറിവ് ഞാൻ ആ യമനിക്ക് പറഞ്ഞു കൊടുത്തു. എന്താണ്? യാ മുബ്ദിഉ യാ അല്ലാഹ്, യാ മുബ്ദിഉ യാ അല്ലാഹ്, അസ്മാഉൽ ഹുസ്നയിലുള്ള കാണല്ലേ, യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഭർത്താവ് അരികത്തുണ്ടെങ്കിൽ ഭർത്താവിന്റെ വലത് കൈയിന്റെ ചൂണ്ടുവിരല് ഭാര്യയുടെ വയറിന്റെ മുകളിൽ വെച്ചിട്ട് 17 തവണ യാ മുബ്ദിഉ യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലുക. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പതിവാക്കുക. എന്നാൽ ആ ഗർഭം അലസിപ്പോകുകയില്ല, മാത്രമല്ല സുഖപ്രസവവും കിട്ടും. എന്താണ് ഇസ്മ? യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന ഇസ്മ 17 തവണ എല്ലാ ദിവസവും നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്, രാത്രിയാണെങ്കിൽ രാത്രി, പകലാണെങ്കിൽ പകല്, നിങ്ങൾക്ക് ഏത് സമയത്താണോ ചെയ്യാൻ കഴിയുന്ന ആ സമയത്ത്. ഇനി ഭർത്താവ് അടുത്തില്ല വെച്ചിട്ട് ഭാര്യ ടെൻഷൻ ആവണ്ട. എന്താണ് ഇനി പരിഹാരം? ഭാര്യയുടെ വലത് കൈ സ്വന്തം വയറ്റിൽ തന്നെ വെച്ചിട്ട് യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന് 17 തവണ എന്ത് ചെയ്യുക, ചൊല്ലുക. എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലി പതിവാക്കുക. അങ്ങനെ ഗുണം രണ്ടുണ്ട്. ഒന്നാമത് ഗർഭം അലസി പോകുകയില്ല, രണ്ടാമത് സുഖപ്രസവം അവർക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോ എല്ലാവരും ഈ ഗർഭിണികളായ ഇങ്ങനെയുള്ള അസ്വസ്ഥതയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങൾ ചെയ്യുക. ഗർഭം അലസിപ്പോകുന്ന ആളുകളുണ്ടെങ്കിൽ, അതുപോലെ സുഖപ്രസവം ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിലും അവരും ഈ ഒരു കാര്യം ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗർഭിണികളായ എല്ലാവർക്കും സുഖപ്രസവം നൽകുമാറാകട്ടെ, നല്ല സ്വാലിഹായ ഒരു സന്താനത്തെ നൽകുമാറാകട്ടെ, ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ആ മക്കളെ ഉൾപ്പെടുത്തിയിരിക്കുകയും ചെയ്യുമാറാകട്ടെ. മക്കൾ കാരണം സന്തോഷിക്കുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തിരുമാറാകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാം. അപ്പൊ എല്ലാം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാ ഗർഭിണികളായവർക്കും ആകാത്തവർക്കും ആവാൻ പോകുന്നവരും വിവാഹം കഴിഞ്ഞ ആളുകൾക്ക് അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഒരു അറിവുകളൊക്കെ പറഞ്ഞു കൊടുക്കുക ഒരു വലിയ ഹൈറാണല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ 9744875792 ഇത് സെർച്ച് ചെയ്ത് നമ്മുടെ ചാനൽ ഫേമസ് മീഡിയ എന്ന് കാണാം. ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.